സുഹൃത്തുക്കളെ നമസ്കാരം. മിന്നൽ വേഗത്തിൽ ഫലം ചെയ്യുന്ന, നിങ്ങൾക്ക് മുന്നിൽ അടഞ്ഞ സർവ്വവാതിലുകളും തുറക്കാൻ സഹായിക്കുന്ന ഒരു അത്ഭുത താക്കോലുണ്ട്. ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് ഒരു അതിശയകരമായ കർമ്മമാണ്. അപ്പൊ ഈ കർമ്മം എന്താണ് എന്ന് പറയുന്നതിന് മുന്നോടിയായിട്ട് വിശ്വാസപരമാർന്ന കൂടുതൽ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ആഗ്രഹമുണ്ട് എങ്കിൽ Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അടഞ്ഞ വാതിലിന് മുന്നിൽ അതൊന്ന് തുറന്നു കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര കാലം എന്ന് വെച്ച് കാത്തു നിൽക്കും. ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് ഈ ദുരിതങ്ങൾ കടന്നു വരുമ്പോൾ അതിൽപ്പെട്ട് നമ്മൾ അത്യധികം വ്യസനിക്കാറുണ്ട് പലപ്പോഴും. അതുപോലെ നമ്മൾ കഷ്ടപ്പെട്ട് പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അതിന്റെ ഫലം അനുഭവിക്കുന്നത്, ആസ്വദിക്കുന്നത് മറ്റു പലരുമാകും. എന്നാൽ നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിക്കുന്നതിനും ജീവിതത്തിന്റെ ആ ഐശ്വര്യത്തിന്റെ പൂട്ട് തുറക്കുന്ന ഒരു അത്ഭുത താക്കോലുണ്ട്. ഈ താക്കോൽ എന്ന് പറയുന്നത് കേവലം ഭൗതികമായ ഒരു താക്കോലല്ല, മറിച്ച് സൗഭാഗ്യം മിന്നൽ വേഗത്തിൽ നമുക്കരികിലേക്ക് വരുന്ന അല്ലെങ്കിൽ കൊണ്ടുതരുന്ന ഒരു അതിശയകരമായ കർമ്മമാണ്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ഏതൊരു ശുഭകർമ്മവും ആരംഭിക്കുന്നതിന് മുൻപ് നമ്മൾ ആരുടെ അനുഗ്രഹമാണോ തേടുന്നത്, ആ ഒരു ശക്തിയുടെ, ആ ഒരു ഭഗവാന്റെ അനുഗ്രഹമാണ് ഞാൻ ഈ പറഞ്ഞ താക്കോൽ എന്ന് പറയുന്നത്. അതായത് വിഘ്നേശ്വര ഭഗവാൻ, വിനായകൻ, ഗണപതി ഭഗവാന്റെ അനുഗ്രഹമാകുന്ന താക്കോൽ നമ്മുടെ കൈകളിൽ ഉണ്ട് എങ്കിൽ ഈ പ്രപഞ്ചത്തിലെ ഒരു തടസ്സത്തിനും നമ്മുടെ പുരോഗതിയെ തടഞ്ഞു നിർത്തുവാനോ നമ്മുടെ മുന്നേറ്റത്തെ തടയുവാനോ സാധിക്കുകയില്ല. നമുക്ക് മുന്നിൽ എല്ലാ വാതിലുകളും തുറന്നു കിട്ടും എന്നുള്ളതാണ്. അപ്പൊ അപ്പോഴും ഈ ഒരു താക്കോൽ എന്ന് പറയുന്നത് ഭഗവാന്റെ ഉഗ്രമായ ശക്തിയെ, ആ മൂലശക്തിയെ മുഴുവൻ ആവാഹിച്ച ഭഗവാന്റെ ഗം എന്ന ബീജമന്ത്രമാണ്. ഗം എന്ന ശബ്ദം ഗണപതി ഭഗവാന്റെ പ്രാണനാണ്. ഈ ഗം എന്ന ഒറ്റ ശബ്ദത്തിൽ നിങ്ങളുടെ സർവ്വ പ്രതിസന്ധികളും പ്രയാസങ്ങളും തകർന്നടിയുവാനുള്ള ശക്തിയുണ്ട്, ഊർജമുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഈ ഗം എന്ന് പറയുന്ന ഈ താക്കോൽ, ഈ ഒരു ശക്തി എങ്ങനെയാണ് അത് ജീവിതത്തിന്റെ ഐശ്വര്യത്തിനായിട്ട് പ്രയോഗിക്കുക എന്ന് കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതീവ ലളിതവും അങ്ങേയറ്റം ശക്തിയാർന്നതുമായ ഈ ഒരു കർമ്മം എങ്ങനെയാണ് ചെയ്യുക, ഈ ഒരു താക്കോൽ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നിനി മനസ്സിലാക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു, താക്കോൽ എന്ന് ഞാൻ പ്രതിപാദിക്കുന്നത് കേവലം ഭൗതികമായ ഒരു താക്കോൽ എന്നുള്ള അർത്ഥത്തിലല്ല. ഈ ഒരു കർമ്മം ചെയ്തു തുടങ്ങുവാൻ പറ്റിയ തിഥി അല്ലെങ്കിൽ ദിവസം എന്ന് പറയുന്നത് ഒന്നുകിൽ നിങ്ങൾക്കിത് ബുധനാഴ്ച, ആഴ്ചകളിൽ ബുധനാഴ്ച ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. അല്ലാത്ത പക്ഷം ചതുർത്ഥി നാളിലും നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ചതുർത്ഥി തിഥിയിൽ നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. രാവിലെയാണ് നമ്മൾ ഈ ഒരു കർമ്മം അനുഷ്ഠിക്കേണ്ടതെന്നുള്ളതാണ്. അപ്പൊ ഇതിനായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ആവശ്യമാണ്. ഒന്നാമതായിട്ട് അല്പം പച്ചരി പൊടിച്ച അരിപ്പൊടി നമുക്ക് ആവശ്യമാണ്. രണ്ടാമതായിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയും നമുക്ക് ഈ കർമ്മം ചെയ്യുന്നതിന് അനിവാര്യമാണ്. ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് മതിയാകും എന്നുള്ളതാണ്. ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ ഭഗവാന് കഴിയുമെങ്കിൽ ഒരു വെച്ചൊരുക്കൊക്കെ വെച്ചൊരുക്കി, അതായത് സാധാരണ നമ്മൾ പടുക്ക സമർപ്പിക്കില്ലേ, അവില്, മലര്, ആ പഴം, അപ്പൊ അങ്ങനെ ചെറിയൊരു പടുക്ക വെച്ചൊരുക്കി. അല്ലാത്ത പക്ഷം നിങ്ങളിപ്പോ സാധാരണ ഒരു വിളക്ക് കൊളുത്തി ഭഗവാനെ കൂടി സങ്കല്പിച്ച് ഒരു നെയ്വിളക്കോ ഒരു വിളക്കോ കൊളുത്തിയിട്ട് പൂക്കളൊക്കെ സമർപ്പിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മുടെ സാധാരണ പ്രാർത്ഥന കഴിച്ച് നമ്മുടെ മുന്നിൽ ഒരു തളിക വെച്ചോ അതുമല്ലെങ്കിൽ ഒരു ഇല വിരിച്ചോ അതിലേക്ക് നമ്മൾ ഈ എടുത്തിട്ടുള്ള അരിപ്പൊടി അത് വിതറി കൊടുക്കുക എന്നുള്ളതാണ്. അത് നിരത്തുക. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത് ഒരു നുള്ളു മതിയാകും. ഇങ്ങനെ നമ്മൾ പിച്ചിയെടുക്കുന്ന അത്രയും മതിയാകും. അപ്പൊ അതിനെയാണ് നമ്മളൊരു നുള്ള് എന്ന് വിശേഷിപ്പിക്കുന്നത്. ആ മഞ്ഞൾപ്പൊടി അരിപ്പൊടിയിൽ നല്ല രീതിയിൽ ചേർത്ത് നിങ്ങൾ യോജിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഈ മോതിര വിരൽ ആ ഒരു മാവിലേക്ക് കുത്തിയ ശേഷം ഇങ്ങനെ വട്ടത്തിൽ നമുക്ക് യോജിപ്പിക്കാവുന്നതാണ്. മഞ്ഞളെന്ന് പറയുന്നത് പോസിറ്റീവ് ഊർജത്തെയും ഐശ്വര്യത്തെയും ആകർഷിക്കുന്ന ഒരു വസ്തുവാണ്. ലക്ഷ്മി ദേവിക്ക് പ്രിയങ്കരമാർന്ന വസ്തുവാണ്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുള്ള, മഹാലക്ഷ്മി വസിക്കുന്ന നൂറ്റിയെട്ട് വസ്തുക്കളിൽ വിശേഷപ്പെട്ട ഒന്നാണ്. ഗ്രഹങ്ങളിൽ വ്യാഴവുമായിട്ട് നേരിട്ട് ബന്ധമുള്ള ഒന്നാണ്. ദൈവാധീനത്തെ നമുക്ക് പകർന്നു നൽകുന്ന ഒന്നാണ്. അങ്ങനെ മഞ്ഞ നിറത്തിനും മഞ്ഞൾപ്പൊടിക്കും വളരെ പ്രത്യേകതകളുണ്ട്, അല്ലെങ്കിൽ മഞ്ഞളിനും പ്രത്യേകതകളുണ്ട്. ഇനി നിങ്ങളുടെ നടക്കാത്ത ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, അങ്ങനെ പലതും ഉണ്ടാകുമല്ലോ. നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം, എന്തിലേക്ക് എത്തുന്നതിലുള്ള, എന്ത് നേടുന്നതിലുള്ള വാതിലാണോ തുറക്കേണ്ടത്, ആ ഒരു കാര്യം നിങ്ങൾ ഭഗവാനോട് ശേഷം പ്രാർത്ഥിക്കുക. ഭഗവാൻ, എനിക്കിതാണ് ആഗ്രഹം, എൻ്റെ ഈ ആഗ്രഹം അവിടുന്ന് നിറവേറ്റി തരണേ, ഇങ്ങനെ പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം നിങ്ങളുടെ വലത് കൈയുടെ മോതിര വിരൽ ഉപയോഗിച്ചുകൊണ്ട് ആ അരിപ്പൊടിയിൽ ഗം എന്ന് മലയാളത്തിൽ അല്ലെങ്കിൽ സംസ്കൃതത്തിൽ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. രണ്ടും ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. മലയാളത്തിൽ എഴുതിയാലും മതി, സംസ്കൃത ലിപിയിൽ എഴുതിയാലും മതിയാകുന്നതാണ്. എഴുതിയ ശേഷം ആ ഒരു അക്ഷരത്തിലേക്ക് നോക്കി, ആ ഒരു ബീജാക്ഷരത്തിലേക്ക് നോക്കിയിട്ട് ഭഗവാന്റെ മൂലമന്ത്രമായ ഓം ഗം ഗണപതയേ നമ എന്നുള്ള മന്ത്രം പതിനൊന്ന് ഒരു ജപം ചെയ്യുക. പതിനൊന്ന് വട്ടം നിങ്ങൾ ജപം ചെയ്യുക. ജപം കഴിഞ്ഞ ശേഷം ഈ ഒരു അരിപ്പൊടി ഒരു കടലാസിൽ പൊതിഞ്ഞ് ശേഖരിച്ച് നിങ്ങൾ നിങ്ങളുടെ പൂജാമുറിയിൽ അത് സൂക്ഷിക്കുക. ഒരു ദിവസം പൂർണ്ണമായിട്ട് അത് നിങ്ങളുടെ ആ പൂജാമുറിയിൽ സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് രാവിലെ ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ രാത്രിയും ഈ ഒരു കർമ്മം ചെയ്യാം. ശേഷം നിങ്ങൾ ആ ഒരു പൂജാമുറിയിൽ അത് സൂക്ഷിക്കുക. പിറ്റേ ദിവസം രാവിലെ അല്ലെങ്കിൽ രാത്രി നിങ്ങളുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിൽ വരുന്ന ഭാഗം, അതിന് ഇടതുവശത്ത് നമ്മുടെ ഗൃഹത്തിന്റെ വാതിലിനോട് ചേർന്നല്ല, നമ്മുടെ ഗൃഹത്തിന് പുറത്ത് ആ ഒരു പ്രധാന വാതിലിന്റെ ഇടതുവശം വരുന്ന രീതിയിൽ, അതായത് നമ്മൾ ഗൃഹത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ആ ഒരു ഇടത് ഭാഗം വരുന്ന ആ ഒരു ഭാഗത്ത് ഈ ഒരു പൊതിയില് അരിപ്പൊടി നിങ്ങൾ അത് നിക്ഷേപിക്കുക എന്നുള്ളതാണ്. എറുമ്പ് പോലെയുള്ള ചെറിയ പ്രാണികൾ അത് ഭക്ഷിക്കുന്നതിലൂടെ നിങ്ങളുടെ സർവ്വ ദുഃഖങ്ങളും നിങ്ങളുടെ സർവ്വ പ്രയാസങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹത്തിന് മേലുള്ള സർവ്വ തടസ്സങ്ങളും പൂർണ്ണമായി ഇല്ലാതാകുന്നു എന്നുള്ളതാണ്. ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ മിന്നൽ വേഗത്തിൽ നമുക്ക് ഫലം ലഭിക്കും എന്നുള്ളതാണ്. സാധാരണ നമ്മളിപ്പോ കോലപ്പൊടിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു കോലം നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യ വർധനവിന് വേണ്ടിയിട്ട്, ദുരിതമോചനത്തിന് വേണ്ടിയിട്ട് ഇടാറുണ്ടല്ലേ. കൂടുതലും ഇത് തമിഴ്നാട് ഭാഗങ്ങളിലൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതിന്റെ ഒരു മിനിയേച്ചർ രൂപമാണ് നമ്മൾ ഈ പറഞ്ഞ കർമ്മം എന്നുള്ളത്. അപ്പൊ അടഞ്ഞ വാതിലുകൾ പ്രധാനമായിട്ട് തുറന്നു കിട്ടും എന്നുള്ളതാണ് ഒന്നാമത്തെ ആ ഒരു ഗുണം എന്ന് പറയുന്നത്, നേട്ടം എന്ന് പറയുന്നത്. മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾക്ക് അപ്രതീക്ഷിതമായ നേട്ടം അല്ലെങ്കിൽ അനുകൂല സാഹചര്യം ഒരുങ്ങും എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളിലെ ആത്മവിശ്വാസം വർദ്ധിക്കും, മനസ്സിലെ സംശയവും ഭയവും മാറി ഏത് കാര്യത്തെയും നേരിടാനുള്ള ധൈര്യം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് രണ്ടാമത്തെ ആ ഒരു ഫലം. അതുപോലെ മൂന്നാമതായിട്ട് പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു വരും, അല്ലെങ്കിൽ നിങ്ങളെ തേടി വരും. പുതിയ തൊഴിൽ, സാമ്പത്തിക സഹായം, ബന്ധങ്ങൾ, അങ്ങനെ ഇതുവരെ കാണാതിരുന്ന അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു വരാൻ ആരംഭിക്കും. ഇനി ഏറ്റവും ഒടുവിലായിട്ട് ഈ ശത്രുദോഷം അവസാനിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ദോഷം വരണമെന്ന് ആഗ്രഹിക്കുന്ന ശത്രുക്കൾ ആരെങ്കിലും ഉണ്ട് എങ്കിൽ ആ ശത്രുക്കൾ സ്വയം പിന്മാറും. അവരുടെ ഒരു പരിപാടിയും നിങ്ങൾക്ക് മുന്നിൽ വിജയിക്കാതെ വരും. അവർ സ്വയം നശിച്ചു പോകുന്നതല്ലാണ്ട് നിങ്ങളെ നശിപ്പിക്കുവാൻ സാധിക്കുകയില്ല. അപ്പോ മിന്നൽ വേഗത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിന്, തടസ്സങ്ങൾ അകന്നു പോകുന്നതിന്, ജീവിതത്തിൽ വിജയമുണ്ടാകുന്നതിന് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത കർമ്മമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയത്. വിശ്വാസത്തോടെ ചെയ്താൽ ഫലം ഉറപ്പാണ്. ഒരേ ഒരു തവണ ചെയ്താൽ പോലും നമുക്ക് ഫലം അത് നേടിത്തരും എന്നുള്ളതാണ്. ഒരു ദിവസം ഈ തയ്യാറാക്കുന്ന അരിപ്പൊടി ഒരു കൂടുതലായിട്ട് ഉണ്ട് എങ്കിലും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ അല്പാൽപ്പം നമുക്ക് എങ്ങനെ ഇട്ട് കൊടുക്കുന്നതിലും തെറ്റില്ല, ഒരുമിച്ച് കൊടുക്കുന്നതിലും തെറ്റൊന്നുമില്ല. അത് കഴിക്കാൻ വരുന്ന ഉറുമ്പുകളെയോ പ്രാണികളെയോ നമ്മൾ നശിപ്പിക്കരുത് എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. വരുന്ന അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.